തങ്ങളുടെ ആൺമക്കൾ എന്ത് കുറ്റം ചെയ്താലും അവരെ ന്യായീകരിക്കുന്ന ഒരു പ്രവണത പൊതുവെ അമ്മായിയമ്മമാർക്കിടയിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ ഇത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്. വന്നു കയറുന്ന മരുമക്കൾക്കാണ് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കാണ് എപ്പോഴും കുറ്റം വരുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. തലശ്ശേരിയിൽ yasir എന്ന് പറയുന്ന കഞ്ചാവ് അടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ 3 വയസ്സുള്ള മകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഭാര്യയായിട്ടുള്ള shibila യെ കുത്തിക്കൊന്ന ഒരു വാർത്ത നിങ്ങളേവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. ഈ ഒരു സംഭവത്തിന്റെ ആഫ്റ്റർ ഇഫക്റ്റായിട്ട് ഈ yasir ഇന്റെ ഉമ്മ വാർത്താ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു വാർത്ത കാണാനിടയായി. അതിൽ ആ സ്ത്രീ പറയുന്ന ചില വാക്കുകളുണ്ട്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തൻ്റെ മകനെ വാശി പിടിപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം അവൻ ചെയ്തത് എന്നുള്ളത്. ഈ ക്രൂരകൃത്യത്തെ അവർ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. വാശി പിടിപ്പിച്ചാൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയെ പോയി കുത്തിക്കൊല്ലുകയാണോ ചെയ്യുന്നത്? ലഹരിയുടെ ഉപയോഗം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ. കഴിഞ്ഞ മാസം ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു മകൻ അച്ഛനില്ലാതെ വളർത്തിയ ഉമ്മയെ കുത്തിക്കൊന്നു. എന്നിട്ട് അവൻ പറയുന്ന കാരണം എന്ന് പറയുന്നത് തന്നെ ജനിപ്പിച്ചതിനുള്ള പ്രതിഫലമായിട്ടാണ് ഉമ്മയെ കൊന്നത് എന്നാണ്. ആ ആഷിഖിന്റെ സുഹൃത്താണ് ഈ yasir എന്ന് പറയുന്ന ഇവൻ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ സുഹൃത്ത് ബന്ധത്തിൽ മരണപ്പെട്ട shibila യ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. shibila ഈ വിവരം പോലീസിനെ അറിയിച്ചതാണ്. ഇയാളോടൊപ്പം ജീവിക്കാനായിട്ട് താല്പര്യമില്ല എന്നുള്ളത് പോലീസിനോട് അറിയിച്ചതാണ്. എങ്കിൽ പോലും പോലീസ് ശരിയായിട്ടുള്ള ഒരു എന്താ പറയുക, ശരിയായിട്ട് ഒരു ഡിസിഷൻ എടുത്തില്ല എന്നുള്ളതാണ്. ശരിയായിട്ടുള്ളൊരു കാര്യം, എന്താ ഒരു തീരുമാനം ഈ പെൺകുട്ടിയെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു കാര്യം പോലീസ് എടുത്തില്ല എന്നുള്ളതാണ്. പോലീസിന്റെ അനാസ്ഥ ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. ആ ചെന്താമരയുടെ കേസിലായാലും നമ്മൾ കണ്ടത് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. ഈ മരിച്ച പെൺകുട്ടി, മരിച്ച ആളുടെ മക്കള് പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, തങ്ങൾക്ക് ഇയാളിൽ നിന്നുമുള്ള വധഭീഷണി ഉണ്ട് എന്നുള്ളത്. അതുപോലും പോലീസ് വേണ്ടത്ര ഒരു പ്രസക്തി കൊടുത്തില്ല. അതുകൊണ്ടാണ് അവിടെയും 2 ജീവൻ നഷ്ടപ്പെട്ടത്. ഈ ഒരു കേസിലായാലും പോലീസിന്റെ അനാസ്ഥ പറയാതിരിക്കാൻ വയ്യ. പക്ഷെ അനുദിനം ലഹരിയുടെ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലായിടത്തേക്കും ഒരു പക്ഷെ കണ്ണെത്തണമെന്നില്ല. എങ്കിൽ പോലും ഈ പെൺകുട്ടി പരാതിപ്പെട്ട സ്ഥിതിക്ക് ഈ ഒരു വിഷയത്തിൽ വേണ്ട ഒരു കാര്യം ചെയ്യേണ്ടത് തീർച്ചയായും പോലീസിന്റെ ഒരു കടമയായിരുന്നു. ഈ shibila യും yasir ഉം 5 വർഷങ്ങൾക്ക് മുമ്പ് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. തൻ്റെ വീട്ടുകാരെ എതിർത്തിട്ടാണ് shibila ഇയാളോടൊപ്പം പോയത്. അങ്ങനെ വിവാഹ ദാമ്പത്യ ജീവിതത്തിന്റെ ആദ്യ കാലങ്ങളിൽ തന്നെ ഈ yasir ലഹരി ഉപയോഗിക്കുകയും അതേ തുടർന്ന് ഈ പെൺകുട്ടിയെ ശാരീരികമായി വളരെയധികം ഉപദ്രവവും ചെയ്തിരുന്നു. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി പോകേണ്ട ഒരു അവസ്ഥയാണ് ഈ പെൺകുട്ടിക്ക് ഉണ്ടായത്. തൻ്റെ ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് ഈ പെൺകുട്ടി മടങ്ങി പോവുകയാണ് ചെയ്തത്. അവിടെ ഈ shibila യുടെ പിതാവ് ഇവരെ സ്വീകരിക്കുകയാണ് ചെയ്തത്. പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് തങ്ങളെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയ മക്കളെ സ്വീകരിക്കാത്ത മാതാപിതാക്കളെയാണ് നാം കണ്ടുവരുന്നത്. പക്ഷെ ഇവിടെ shibila യുടെ പിതാവ് അതിൽ നിന്നും ഏറെ വ്യത്യസ്തയായി തൻ്റെ മകൾക്ക് വന്ന ഈ ഒരു ദുരവസ്ഥയിൽ തൻ്റെ മകളെയും കൊച്ചുമക്കളെയും ചേർത്ത് പിടിക്കുകയാണ് ആ ഒരു പിതാവ് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ ആ പിതാവിനും ഈ yasir ഇന്റെ കയ്യിൽ നിന്നും കുത്തേൽക്കുണ്ടായി, തലയ്ക്കാണ് കുത്തേറ്റത്. അവരും ഇപ്പോൾ ഹോസ്പിറ്റലാണ്. എന്തൊരു ദുരവസ്ഥയാണല്ലേ ഈ ഒരു നോമ്പ് കാലത്ത് തൻ്റെ മകളെയും നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു അവസ്ഥ വളരെ കഷ്ടമാണ്. അപ്പൊ ലഹരിക്കെതിരെ നമ്മളേവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് ഇതൊരു മറ്റൊരു കുടുംബത്തിലാണ് നടന്നത്, അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലാണ് നടന്നതെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ അടുത്തേക്കും വരുന്ന ഒരു സംഭവമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണല്ലേ, നമ്മൾ പൊതുസമൂഹം ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചാൽ തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നൊരു മുക്തി ഉണ്ടാവുള്ളൂ. ഇനിയും ഈ ലഹരിക്കെതിരെയുള്ള പ്രകടനങ്ങൾ ശക്തമാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കേരളം അതിദാരുണമായൊരു അവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. പിന്നെ ഇവിടെ ഈ അഫാന്റെ ഉമ്മയെ പോലെ തന്നെയാണ് ഈ yasir ഇന്റെ ഉമ്മയെയും എനിക്ക് തോന്നിയത്. ഇവിടെ 5 കൊലപാതകം നടത്തിയ അഫാനെ രക്ഷിക്കണമെന്നാണ് ശ്രീകണ്ഠൻ നായർ അഫാന്റെ ഉമ്മയെ കാണാൻ ചെന്ന സമയത്ത് പറഞ്ഞത്. തനിക്ക് ഒരു മകനേ ഉള്ളൂ, ഒരു മകനെ നഷ്ടപ്പെട്ടു, ഈ മകനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണം സാറേ എന്നാണ് ആ സ്ത്രീ പറയുന്നത്. തൻ്റെ മകൻ എന്തിനാണ് പോലീസിൽ അകപ്പെട്ടെന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ലേ? ഇവരുടെ ഒരു മകനെയും കുടുംബക്കാരെയും ഒക്കെ അതിദാരുണമായ രീതിയിൽ കൊലപ്പെടുത്തിയ ആ ഒരു കുറ്റവാളിയെയാണ് രക്ഷപ്പെടുത്താൻ പറയുന്നത്. ഇപ്പൊ എന്ത് ന്യായീകരണമാണല്ലേ? ഇന്നത്തെ കാലത്തെ പാരന്റിങ്ങിൽ വരുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് ഏറെക്കുറെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത് തന്നെ. ഇവിടെ എത്ര തെറ്റ് ചെയ്താലും തൻ്റെ മക്കളുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റി, അവർ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നല്ല ഈ ഉമ്മമാര് പറയുന്നത്. അവരെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു കുഞ്ഞിന്റെ വളർച്ചയിലും ഭൗതികമായ വളർച്ചയിലും അല്ലെങ്കിൽ മാനസികമായ വളർച്ചയിലും ഈ പാരന്റിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. ശരിയായ മൂല്യബോധവും അതുപോലെ തന്നെ നല്ലതേത് തെറ്റേത് എന്ന് തീർച്ചയായും മാതാപിതാക്കളാണ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞതുപോലെ എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കുന്ന മാതാപിതാക്കളാണ്, അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇന്ന് പൊതുവെ കണ്ടുവരുന്നത്. അതിൽ തന്നെയാണൊരു മാറ്റം വരേണ്ടത്. ഈ മക്കൾ ലഹരി ഉപയോഗിക്കുമ്പോഴും അതുപോലെ തന്നെ കള്ളു കുടിച്ച് നടക്കുമ്പോഴും ഇതിനെതിരെ ഒന്നും ഒരു വാക്ക് പോലും മറുത്ത് പറയാതെ അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവരുടെ സമാധാനത്തിനല്ലേ സന്തോഷത്തിനല്ലേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന രീതിയിൽ അഴിച്ചുവിടുന്ന മാതാപിതാക്കൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾക്ക് ഉത്തരവാദികളെന്ന് പറയുന്നത്. നാളെ ഈ മക്കള് തങ്ങളുടെ നേരെയും തിരിയും എന്നുള്ളൊരു കാര്യം ഇവർ ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള വാർത്തകളാണ് നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെറ്റിൽ നിന്നും ശരിയിലേക്ക് നയിക്കേണ്ടത് തീർച്ചയായും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇനിയൊരു shibila യും ഈ ഭൂമിയിൽ ഉണ്ടാവാതിരിക്കട്ടെ. ആ shibila യുടെ മോളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ കുഞ്ഞു പ്രായത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച, അതും സ്വന്തം ഉപ്പയുടെ കൈ കൊണ്ട് ഉമ്മ മരിക്കുന്ന ഒരു കാഴ്ച കാണേണ്ടി വരുന്ന ആ കുട്ടിയുടെ ആ കുട്ടിയെക്കുറിച്ച് ആലോചിക്കാൻ കൂടി വയ്യ. കാരണം അത്രയ്ക്കും ഒരു വളരെ ദാരുണമായ ഒരു ചിത്രമാണ് ആ കുട്ടിയുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്. ജീവിതകാലം മുഴുവൻ ഈ ഒരു ചിത്രം ആ കുട്ടിയെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പാവം കുഞ്ഞല്ലേ. അപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഉണർന്ന് പ്രവർത്തിക്കാം ഈ ലഹരിയെ തുരത്താനായിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം thank you.